Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവൂലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണേ. എന്നും നമ്മൾ കാണാതെയാണ് ഈ വിശേഷങ്ങൾ പറയാറ്. കുറച്ചും കൂടി വെറൈറ്റി ആയിക്കോട്ടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം കേട്ടോ.
പറയണം.
ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം, വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കണം. പക്ഷെ അങ്ങനെ കമൻറ്റായിട്ടൊന്നും ആരും അങ്ങനെ അറിയിക്കാറൊന്നുമില്ല. നേരിൽ കണ്ടിട്ട് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറയാറുണ്ട് കേട്ടോ, അങ്ങനെ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്, മാറ്റം വരുത്തി നോക്ക് എന്നൊക്കെ. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവട്ടെ എന്ന് വിചാരിക്കും.
എൻ്റെ ഒരു ഫ്രണ്ട്
ഉണ്ട് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട്, അവൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ചാനൽ തുടങ്ങിയിട്ട് അവൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഒരു കുറച്ചധികം വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് ഞാൻ വീഡിയോ ചെയ്യണുണ്ട്, പിന്നെ എല്ലാവരും കളിയാക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ തോന്നണില്ല, ഞാൻ നിർത്തുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, അവളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാനൊക്കെ എന്നോ നിർത്തി നമ്മളതൊന്നും മെയിൻ ഈ പറയണവരൊക്കെ വിചാരല്ലേ ഞാൻ ഇതൊന്നും അറിയണില്ല എന്നാ.
പോയിട്ടുണ്ടാവും.
പക്ഷെ ഞാനെല്ലാം അറിയും, ഞാനെല്ലാം എൻ്റെ ചെവിയിൽ തന്നെ എല്ലാം കേൾക്കും. പക്ഷെ ഞാനതൊന്നും മെയിൻ്റാക്കണില്ല കേട്ടോ. നമ്മളൊരു ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അവർക്ക് മനസ്സിലായിക്കോളും. അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ എപ്പോഴും നമ്മൾ ഫോണായിട്ടിരിക്കുമ്പോൾ അവരിങ്ങനെ വിചാരിക്കുമല്ലോ, പറയണവരുണ്ടാവും, ആ അവളിപ്പോൾ എപ്പോഴും ഫോണിലാണ്, ഏത് നേരം ഫോണിലാണ് എന്നൊക്കെ. നമുക്ക് അങ്ങനെ ഇരിക്കല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. കാരണം എഡിറ്റിങ് പണികളൊക്കെ കഴിഞ്ഞ ടൈമിലാണ് നമ്മളിരിക്കണത് വീട്ടിലത്തെ. പിന്നെ വീട്ടിലത്തെ പണികൾ അവിടെ ഇട്ടിട്ടൊന്നല്ല നമ്മൾ ഫോണിലിരിക്കണത്. വീട്ടിലെന്താണോ ചെയ്യണത് അതാണ് നമ്മൾ വീഡിയോ ആക്കിയിട്ടിടുന്നത്. അപ്പോൾ രണ്ടും നടക്കണ ഇതാണ് കേട്ടോ. രണ്ടും നടക്കും വെച്ചാൽ വീട്ടിലത്തെ പണികളും കഴിയും, നമുക്ക് വീഡിയോ ഇടാനുള്ളത് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് വീഡിയോ ഇടുകയും ചെയ്യും. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല. ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, പറയണവരോടെ പറഞ്ഞോട്ടെ എന്നുള്ളൊരു ഇതാണ് എൻ്റെ. ഞാനിപ്പോൾ അങ്ങനെ എടുക്കണുള്ളൂ. ആദ്യമൊക്കെ വലിയ സങ്കടമൊക്കെ തോന്നിയെങ്കിലും ഇപ്പം ഞാനത് അങ്ങോട്ട് എടുക്കാറില്ല.
പിന്നെ കുറച്ച്
ആൾക്കാർ പറയുന്നുണ്ട്, അപ്പോൾ വീഡിയോ ഒക്കെ കാണിക്കാൻ തുടങ്ങിയല്ലോ, അതായത് ഞാൻ വീഡിയോയുടെ മുന്നിൽ വരാൻ തുടങ്ങിയല്ലോ, ആദ്യമൊന്നും കാണിച്ചിരുന്നില്ലല്ലോ എന്നൊക്കെ. ആദ്യമൊന്നും മുഖമൊന്നും കാണിച്ചിരുന്നില്ല, ഇന്നെ തന്നെ ഞാൻ കാണിച്ചിരുന്നില്ല. പക്ഷേ എന്താണ്, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവരെ എടുക്കണമെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യണ സമയത്തുണ്ടല്ലോ, അവർ പറയുകയാണ് എനിക്ക് താല്പര്യമില്ല, എന്നെ എടുക്കരുത്. അല്ലെങ്കിൽ കല്യാണങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയും കേട്ടോ, എടുത്തോ കുഴപ്പമില്ല എന്നൊക്കെ.
അപ്പോൾ നമ്മൾ കാണിക്കണില്ല നമ്മൾ, പിന്നെ ഇപ്പോൾ നമുക്ക് മറ്റുള്ളവരങ്ങനെ എടുക്കാൻ പറ്റുമോ? അപ്പോൾ ചോദിക്കണുണ്ട് എല്ലാവരും, ഈ എന്നെ കാണിക്കണില്ലല്ലോ എന്നിട്ട് ഞങ്ങൾ എടുക്കണമെന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ഇത് വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെറിയ രീതിയിലൊക്കെ എന്നെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോഴാണ് കേട്ടോ പറയാൻ തുടങ്ങിയത്. അപ്പോൾ വീഡിയോ മുന്നിലൊക്കെ വരാൻ തുടങ്ങിയല്ലോ. അങ്ങനെ പറയുന്ന ആൾക്കാർ അങ്ങനെ അവിടെ പറഞ്ഞോട്ടെ നിൽക്കുകയാണ്. പിന്നെ എന്തിനും ഇതിനൊക്കെ സപ്പോർട്ടായിട്ടുള്ളതുകൊണ്ട്, സപ്പോർട്ടെന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ. ഞാനങ്ങനെ പറയുള്ളൂ. ഇക്കാക്കും കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളൂ. അങ്ങനെയാണ്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇവിടെ നിന്നായാലും ഇവിടെ ആരും കാണിക്കാൻ അവർക്കങ്ങനെ, അതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആവില്ല. വീഡിയോയുടെ മുന്നിൽ വരാം ഇവിടെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവരങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഉമ്മാക്കായാലും എല്ലാവർക്കായാലും അവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ അവരുടെ അല്ലാതെ എല്ലാത്തിനും അവരെല്ലാത്തിനും സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും. എൻ്റെ വീട്ടിലാണെങ്കിൽ അവരെ കാണിച്ചുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഉമ്മാടെ വീട്ടിൽ രണ്ടും ഉമ്മാരെ വീടും കരിക്കാട് അക്കിക്കാവ് ഭാഗത്താണ്. അവർ രണ്ട് വീട്ടിൽ രണ്ട് ക്യാമറയുടെ മുന്നിൽ വരാനൊന്നും ഒരു ഇതില്ല കേട്ടോ. ഞാൻ എടുക്കുന്ന സമയത്തായാലും അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. അവർ നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ല എടുത്തോ എന്ന് പറയും. എൻ്റെ ഉമ്മയുടെ വീട്ടിലത്തെ അവരൊക്കെ അല്ലേ, ഉമ്മയുടെ ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താത്താരൊക്കെ ചെയ്യണ വീഡിയോ, താത്താരൊക്കെ ആയിട്ടുള്ള ഒരു ദിവസം നിൽക്കാൻ പോയല്ലോ ഉമ്മയുടെ വീട്ടിൽ, ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താ പറയുകയെന്നറിയോ, അവരങ്ങനെ ക്യാമറയുടെ മുന്നിൽ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അവർ പറയണത് വീഡിയോ എടുത്തിട്ട് എനിക്കൊരു കാര്യമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കും. അവർക്കതൊരു കുഴപ്പമില്ലാത്തൊരാൾക്കാരാണ്. നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് അവർ കൂടെ നിൽക്കും, എന്തിനും കൂടെ നിൽക്കുന്നവരാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർ, ഞാനതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നമ്മുടെ പാചകമൊക്കെ ആയിട്ട് കാണാം. ഇന്ന് അയിലക്കറിയാണ് കേട്ടോ വെക്കണത്. അയിലക്കറി മുളക് കറിയാണ് വെക്കണത്. ഞാനതൊക്കെ കുറേ വീഡിയോ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും ഇപ്പോൾ മുളക് കറി വെക്കണതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യണതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നല്ലാതെ ഇപ്പോൾ വീഡിയോ എടുക്കൽ വെച്ചാൽ എടുത്തത് തന്നെ പിന്നെയും പിന്നെയും എടുക്കുമ്പോൾ അത് ആൾക്കാർ പിന്നെയും കാണുകയല്ലേ, അവരിത് കണ്ടതന്നെ കണ്ടിരിക്കുമ്പോൾ അവർക്കൊരു ബോറടി. അപ്പോൾ അതിൽ നിന്നൊന്ന് ഞാനൊന്ന് മാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പം ഇങ്ങനൊരു വീഡിയോ. ഇപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്. അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് പോവാം. അപ്പോൾ നമുക്കിന്ന് അയിലക്കറി വെക്കാം. അപ്പോൾ ഇന്നിതാ നമ്മൾ അയിലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ മീനൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ലാത്ത ഒരു ഇടത്തര അയിലയാണ് കേട്ടോ, ചെറുതാണ്. എന്തായാലും മുളകറി വെച്ചാൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ മുളകറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഇന്നലെ വെച്ച കറിയൊക്കെ ഇരിക്കണുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച മോര് കറിയാണിത്. അപ്പോൾ പിന്നെ നമുക്ക് മുളകറി വെച്ചാലും കുഴപ്പമില്ല. അത് ഇനിയിപ്പോൾ കുറച്ചുണ്ട് അധികം. ഇതിപ്പോൾ ആവശ്യം ദയാൻക്കാണ് കേട്ടോ. ദയാൻക്ക് ഭയങ്കര ഇഷ്ടം മോര് കറിയൊക്കെ. റിസാൻക്ക് മുളക് കറിയാണ് ഇഷ്ടം. പിന്നെ നമുക്കിനി അത് മുളക് കറി വെക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
പിന്നെ ഇപ്പം ഇന്ന് ഉപ്പേരിക്കായിട്ട് എന്താണെന്നപ്പം ഞാൻ നോക്കണത്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഒരു കോലം കണ്ടില്ലേ? ഇത് ഞാൻ ഒന്ന് ഒതുക്കി എടുക്കാനുണ്ട് കേട്ടോ. കണ്ട് ഒരുപാട് സാധനങ്ങളിങ്ങനെ ഞാനിങ്ങനെ അധികം പരത്താറില്ല കേട്ടോ, ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇടയിലൊരു മടി വരില്ലേ, എനിക്കിങ്ങനെ തോന്നണം കേട്ടോ. തോന്നി ഞാൻ ഏത് നേരമാണെങ്കിലും അപ്പം തന്നെ ചെയ്യും, ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ ഇട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകും. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് എന്താ ഉള്ളത് നോക്കട്ടെ. പയർ ഇരിക്കണുണ്ടായിരുന്നു, പിന്നെ പയർ വെക്കാമെന്ന് വിചാരിച്ച്. ഇന്നലെ നമ്മൾ ക്യാരറ്റും പിന്നെ കുറച്ച് ബീൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുത്തിട്ടാണ് വെച്ചത്. അതിലിന്നും ഇപ്പോൾ ബാക്കിയുണ്ട്. നമുക്കിനിയിപ്പോൾ ഇന്ന് വെക്കണ്ട, ഇനിയിപ്പോൾ വേറൊരു ദിവസം വെക്കാം. പയർ വെക്കണ്ടായിരുന്നു, ആ പയറുണ്ട്, നമുക്ക് പയർ വെക്കാം ഉപ്പേരി.
അപ്പോൾ തട്ടാ മീൻ കറിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് മസാല പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഞാൻ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു മുളക് ഞാൻ പൊളിച്ചിട്ടതാണ് കേട്ടോ രണ്ടെണ്ണം. പിന്നെ അതാ ഒരു 2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. പച്ചമണം മാറണ വരെ കേട്ടോ. ഇനി നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം ഇതിലേക്ക്. ഇനിയിപ്പോൾ ഇതാ പുളി ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഇതിലേക്ക് പാകത്തിന് പുളി. ഇവിടെ അത്യാവശ്യം പുളി വേണമെന്ന് തന്നെ ഞാൻ കുറച്ചധികം പുളിയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക പുളിയെല്ലാം. ഇനിയിപ്പോൾ നന്നാക്കി കൊടുക്കുക. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് പച്ചമണക്കൊന്ന് മാറണ വരെ അതൊന്ന് വെന്തപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതായിരിക്കുള്ളൂ ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ കറിയൊന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മൾ മുറിച്ച് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ വീഡിയോ ഒക്കെ ഇതിലുണ്ടായിരുന്നതാണ്, എന്താണെന്നറിയില്ല എങ്ങനെ അത് കാണാണ്ടായിട്ട് ഇതിൽ മിസ്സായി പോയെടുക്കണത്. ഇങ്ങനെ കുറേ ആൾക്കാർക്കൊക്കെ അങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. ഞാൻ ചോറ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മീൻ മുറിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.